ആ റാങ്കിങ് നമ്മുടെ തലയിൽ നിന്ന് മാറ്റാൻ ഏറ്റവും അനിവാര്യമായി വേണ്ടത് വിദ്യാഭ്യാസത്തിന്റെ സമൂലമായിട്ടുള്ള ഉൾപ്രേരണയുള്ള പ്രവർത്തനമാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞതായ ഒരു നേതൃത്വമാണ് ജമാൽ സാഹിബ്. അവിടെ നിന്ന് തുടങ്ങി അനാഥകളെയും അഗതികളെയും സംരക്ഷിക്കലും ഈ സ്ഥാപനങ്ങൾ മുഴുവൻ നടത്തിക്കൊണ്ടു പോകലും അതിന്റെ വിശ്വാസ്യതയുള്ളതായിരിക്കുന്ന പ്രവർത്തന മേഖലയുമായി പ്രയാണം ചെയ്യലും എല്ലാവർക്കും ഒരേപോലെ സാധിക്കുന്നതായൊരു പ്രവർത്തനമല്ല. തന്റെ കുടുംബത്തിന്റെ പ്രയാണത്തിലേക്ക് പോലും ഗൗരവതരമായിട്ടുള്ള ചിന്ത കൊടുക്കാതെ ഈ മേഖലയിൽ അനാഥകളുടെയും അഗതികളുടെയും ഈ സ്ഥാപനത്തിന്റെയും പ്രത്യേകമായിട്ടുള്ള ചിന്തയുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തു. ഞാനൊരു ചെറിയ കാര്യം കൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഒരു മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാം. ഒരുപാട് ആളുകൾക്ക് സംസാരിക്കാനുണ്ട്. പ്രിയപ്പെട്ട തങ്ങൾ അല്പസമയത്തിനകം നമ്മളൊക്കെ കാതോർത്തിരിക്കുന്ന സംസാരത്തിന്റെ പ്രിയപ്പെട്ട പ്രോജ്വല വ്യക്തിത്വം പാണക്കാട് തങ്ങളിങ്ങോട്ട് കടന്നു വരും. കുവൈത്തിലെ WMO ചാപ്റ്ററിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പ്രിയപ്പെട്ട ജമാൽ സാഹിബിന് അവർ അവിടെ ഒരു ആദരവ് കൊടുത്തപ്പോൾ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ ഞാൻ പോയി. ഞാൻ ആ വലിയ മനുഷ്യന്റെ സംസാരം മുഴുവൻ അവിടെ നിന്ന് മനസ്സിൽ വല്ലാത്ത രീതിയിൽ നോക്കിക്കാണുകയും ആവാഹിക്കുകയുമായിരുന്നു. ഈ സ്ഥാപനത്തിന്റെ ഓരോ പ്രയാണം പറഞ്ഞ് കരയുകയായിരുന്നു ആ വലിയ മനുഷ്യൻ. അർപ്പണബോധം ഒരു മനുഷ്യന് മനസ്സെത്രത്തോളം അതിൽ ലയിപ്പിക്കാൻ പറ്റുമോ അതിന്റെ പാരമ്യതയിൽ ലയിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത വ്യക്തിത്വം. ആ വലിയ വ്യക്തിത്വത്തിന്റെ ഓർമ്മ ഇവിടെ പുതുക്കുന്ന സമയത്ത് അദ്ദേഹം ചെയ്തു വച്ചതായിരിക്കുന്ന പ്രവർത്തനങ്ങൾ സർവശക്തൻ സ്വീകരിക്കട്ടെ എന്ന് മനസ്സ് നിറഞ്ഞ ആത്മാർത്ഥതയോടുകൂടി ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് സർവശക്തനോട് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കാൽപ്പാടുകൾ, അദ്ദേഹത്തിന്റെ ചിന്തകൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല നമുക്ക് വല്ലാത്ത രീതിയിൽ ഊർജം പകരുന്നുണ്ട്. ആ ഊർജം പകരൽ പ്രിയപ്പെട്ട കെ കെയും പ്രിയപ്പെട്ട ഖാദർ സാഹിബും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന ഈ വലിയ സ്ഥാപനം അതിന്റെ അത്യുന്നതിയിലേക്കുള്ള പ്രയാണം അതേപോലെ തുടരും എന്ന കാര്യത്തിലും തർക്കമില്ല. ഏറെ ആദരവോടുകൂടി, ഏറെ ബഹുമാനത്തോടുകൂടി നമ്മുടെ സാമൂഹ്യ ചലനങ്ങൾക്ക്, വയനാടിന്റെ ദീപ്തമായിട്ടുള്ള സാമൂഹ്യ ചലനങ്ങൾക്ക്, വിദ്യാഭ്യാസ ചലനങ്ങൾക്ക് വലിയ രീതിയിൽ സംഭാവന ചെയ്ത, ഇതുപോലെ ഒരു വ്യക്തിത്വത്തെ കാണാൻ നമുക്ക് സാധിക്കാത്ത രീതിയിലുള്ള വലിയ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട ജമാൽ സാഹിബിന്റെ പച്ചപിടിച്ച ഓർമ്മകൾക്ക് മുമ്പിൽ ആദരമർപ്പിക്കുന്നു, ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ സർവശക്തൻ സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ട തങ്ങൾ അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരും. ഏറെ മഹനീയമായിട്ടുള്ള ഈ ചടങ്ങിന് വളരെ ഉത്തരവാദിത്വത്തോടുകൂടി നേതൃത്വം കൊടുക്കാൻ ഈ പ്രിയപ്പെട്ട സ്ഥാപനത്തിനും ഇതിന്റെ കർമ്മയോഗികളായ നേതൃത്വത്തിനും സാധിച്ചതിലുള്ള ധന്യമായ ഈ മുഹൂർത്തത്തിന് ഒരിക്കൽ കൂടെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗവും വയനാട് ജില്ലയുടെ പണ്ഡിത കാരണവരുമായ ശൈഖുന KT Hamza ഉസ്താദ് ജമാൽ കെയെ അനുസ്മരിച്ച് സംസാരിക്കുന്നു. ഏറെ ബഹുമാനത്തോടുകൂടി ക്ഷണിക്കുന്നു.